ഒരു കമന്റ് ഇങ്ങനെയാണ്: ഫലസ്തീൻ ജനതയോടൊത്ത് നിന്നപ്പോൾ പിണറായി വിജയൻ സുഡാപ്പി, അയ്യപ്പ ഭക്തരുടെ സംഗമത്തിൽ പങ്കെടുത്തപ്പോൾ പിണറായി വിജയൻ സംഘി. എൻ ബി വ്യാഖ്യാനം ചെയ്യുന്നവരുടെ കണ്ണാണ് മാറുന്നത്. പിണറായി സഖാവിന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഏതെങ്കിലും ഒന്ന് പറ. കേരളം എന്നും പലസ്തീനൊപ്പം, പാലായോടൊപ്പം എന്നല്ലല്ലോ. ജൂതനിവിടെ വോട്ടില്ല എന്നും പറഞ്ഞ് കേരളം ഹമാസിനൊപ്പം എന്ന് പറയല്ലേ മുഖ്യ. വോട്ടില്ല വോട്ടില്ല, ജൂതരിവിടെ വോട്ടില്ല. തുരുതുരാ ഇംഗ്ലീഷ് കേട്ടിട്ട് എങ്ങനെയെങ്കിലും അയാളൊന്ന് എഴുന്നേറ്റ് പോയാൽ മതിയെന്നാണ് ബ്രണ്ണന്റെ ചിന്ത എന്ന മുഖത്ത് നോക്കിയാൽ വ്യക്തം. മുഖം നോക്കണ്ട, പണ്ഡിതന്മാരെ ഇതിൽ വലിച്ചിഴക്കാനേ പാടില്ല. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഞങ്ങടെ മുഖ്യന്റെ കൈ ഒടിക്കാൻ നോക്കുന്നോ, കൈവിടറ തലയിൽ ഡബിൾ മുണ്ട് ചുറ്റിയവനെ. കുലുക്കി സർവത്ത് കുലുക്കി സർവത്ത്. ശരിയാ, ഇത്രയും കുലുക്കണ്ടായിരുന്നു തോന്നുന്നു. ഒന്നും അല്ലെങ്കിൽ നമ്മളെ മുഖ്യമന്ത്രിയാണെന്നുള്ള വിചാരം വേണ്ടേ?